അല്ല, ഈ അദാനിയായിട്ട് കരാറൊപ്പിട്ടതാരായിരുന്നു? ഇവരിപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇതാണല്ലോ, ഉമ്മൻചാണ്ടിയാണ് ഈ കരാർ ഒപ്പിട്ട്. സത്യമാണ്, ഈ കരാർ ഒപ്പിട്ടതാരുമായിട്ട് ഇവർ ഏറ്റവും കൂടുതൽ നാട് നീളെ തെറിവിളിച്ച് നടക്കുന്ന അദാനിയായിട്ട് തന്നെയാണ് ഇവർ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനങ്ങളിലും അദാനിയായിട്ട് ഇടപാടുകളൊന്നും ഇല്ലേ? ഏതാണ്ട് ഇരുപതിനായിരം കോടിയുടെ എന്തോ ഒരു പ്രോജക്റ്റായിരുന്നു ഇവിടെ രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ട് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദാനിയായിട്ട് ഒപ്പിട്ടത്. അങ്ങനെ ഈ നാട്, ഈ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഈ നാട്ടിലെ ഒരു പ്രമുഖ വ്യവസായിയെ അദാനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്, അയാളുടെ പദ്ധതികൾ അവരുടെ പദ്ധതികൾ നടക്കുന്നുമുണ്ട്. ഇപ്പം അത് ഈ കേരളത്തിൽ വഴിനീളെ ഗ്യാസ് ഇടുന്നത് അദാനി പൈപ്പ് ലൈനാണ് ഇടുന്നത്. ഒരു വശത്ത് നിന്ന് സി പി എം അദാനിയെ തെറി വിളിക്കുന്നുമുണ്ട്. തിരുവനന്തപുരം എയർപോർട്ട് നടത്തുന്നത് അദാനിയാണ്. അത് ഞങ്ങൾ വില കൊടുത്ത് മേടിച്ചോളാമെന്ന് പണ്ട് സി പി എം പറഞ്ഞതാണ്. എന്തായോ എന്തോ അറിയില്ല, അതിൻ്റെ നോട്ടടിച്ച് കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കാം. അങ്ങനെ ഈ നാ ഇത് ഒരേ സമയം അദാനിയെ ചീത്ത പറയുകയും ഈ അദാനിയായിട്ട് കരാറുണ്ടാക്കുകയും ചെയ്യുന്ന എന്നതിൻ്റെ അകത്തെ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ. ആ ഇരട്ടത്താപ്പ് കൂടിയാണ് ഇവിടെ ഇന്ന് പ്രധാനമന്ത്രി അവിടെ തുറന്നു കാണിക്കാൻ ശ്രമിച്ചത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഒരു ഇപ്പം പ്രിയപ്പെട്ട സുഹൃത്ത് റെജി ലൂക്കോസ് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം പറയാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് എനിക്കറിയാം. അതായത് സത്യത്തിൽ ഇത് പിണറായി വിജയൻ്റെയും എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെയും ഇച്ഛാശക്തിയുടെ വിജയമാണ് ഈ vizhinjam port ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത് എന്ന്. ഞാനതിനെ പൂർണ്ണമായും അംഗീകരിക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ യു ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നു എങ്കിൽ ഇത് ഇവിടെ ഇപ്പോൾ നടക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, യു ഡി എഫ് ഇടതുപക്ഷമല്ലാത്ത ഒരു ഗവൺമെൻറ്റായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത് എങ്കിൽ ഇവർ ഈ vizhinjam പോർട്ടിൻ്റെ പേരിൽ vizhinjam കടൽ എന്താ കടൽ മുഴുവനും അദാനിക്ക് വിറ്റു, കേന്ദ്രം വിറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഈ നാട് മുഴുവനും ഇവർ കത്തിക്കുമായിരുന്നു, ഒരു സംശയമില്ല. അദാനി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു വലിയ വ്യവസായിയാണ്. പതിനായിരം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ ലഭിക്കുന്ന, തൊഴിൽ കൊടുക്കുന്ന ഒരു വലിയ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ ഒരു വ്യവസായ സാമ്രാജ്യമാണത്. ശതകോടിക്കണക്കിന് രൂപ ജി എസ് ടി അടയ്ക്കുന്ന നമ്മുടെ വരുമാനത്തെ, നമ്മുടെ ദേശീയ വരുമാനത്തിൻ്റെ ഭാഗമായി അടയ്ക്കുന്ന ആ അദ്ദേഹത്തിൻ്റെ അങ്ങനെയുള്ളൊരു വ്യവസായിയുടെ റോള് നമുക്ക് അവഗണിക്കാൻ കഴിയുമോ?
തീർച്ചയായും
അങ്ങനെയുള്ള ഒരുപോലെ അദാനി എന്നല്ല, അതുപോലെയുള്ള ഒരുപാട് വ്യവസായികളുണ്ട്. അവിടെ എത്ര പേർക്ക്, ഇതിപ്പോൾ ഇന്നിവിടെ പിണറായി വിജയൻ തന്നെ പറഞ്ഞാണ് അയ്യായിരം പേർക്കാണ് നേരിട്ട് തൊഴിൽ ലഭിക്കുന്നത് ഇവിടെ എന്ന്. ഇത്രയും അയ്യായിരം പേർക്കെന്ന് പറഞ്ഞാൽ അവിടെ അയ്യായിരം കുടുംബങ്ങളാണ് നേരിട്ട് നേരിട്ടും അല്ലാതെയും ഒക്കെ സംഭവിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ കോർപ്പറേറ്റുകളുടെ റോള് കാണേണ്ടത്. എത്രായിരം കുടുംബങ്ങൾ, എത്ര പേരുടെ ജീവിത നിലവാരമാണ് മാറി മറിയുന്നത്.
തീർച്ചയായും ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ ഷാബു പ്രസാദ്, ഇതുവഴി സി പി എമ്മിനെ സി പി എം അല്ല സി പി എം രാഷ്ട്രീയം അല്ലെങ്കിൽ പിണറായി എൽ ഡി എഫ് സർക്കാർ മറ്റൊരു എൽ ഡി എഫ് അവരെ ആ ഒരു സംവിധാനത്തെ മറ്റൊരു കുഴിയിലേക്ക് ഇന്നത്തെ പരാമർശങ്ങൾ കൊണ്ടെത്തിച്ചു എന്ന തോന്നൽ താങ്കൾക്കുണ്ടോ?
അതിന് ഈ പറഞ്ഞ പോലെ അദാനി എല്ലാം കൂടെ അതൊന്നും ഇത് ഇതൊക്കെ ദേ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം മറക്കുന്ന കാര്യങ്ങളാണെന്ന്. ഇപ്പോൾ അതേ ഒരു ഇതേ സി പി എം തന്നെയാണല്ലോ ഈ അദാനിയെയും മോദിയെയും ചേർത്തോണ്ട് ഈ നാട് നീളെ പറഞ്ഞു നടക്കുന്നത്, മുഴുവൻ പറഞ്ഞു നടക്കുന്നത്. അതേ സി പി എമ്മിൻ്റെ മന്ത്രി തന്നെ ദേ നമ്മൈ പാർട്ട്ണർ എന്ന് പറയുന്നു. ഇതേ അദാനിയെ അവർ എ കെ ജി സെൻറ്ററിൽ വിളിച്ച് സ്വീകരണം കൊടുത്തു. പിന്നെ മുമ്പേ പറഞ്ഞ ഒന്ന് മുഴുമിപ്പിച്ചോട്ടെ, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ക്രെഡിറ്റ് സി പി എമ്മിന് കൊടുക്കുന്നു.
ശരി
ഞാൻ കൊടുക്കുന്നതിൻ്റെ കാരണം അതാണ്. സി പി എം ഇവിടെ ഭരിക്കുന്ന കാര്യം ഈ ഈ പദ്ധതി മുടക്കാനും നാട് കത്തിക്കാനും ഇരിക്കുന്നവർ തന്നെ ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് അവർ അതിന് ഇറങ്ങിത്തിരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ പദ്ധതി നടന്നത്. മറ്റേതെങ്കിലും ഒരു സർക്കാരായിരുന്നുവെങ്കിൽ, ഉമ്മൻചാണ്ടി സർക്കാരോ യു ഡി എഫ് സർക്കാരോ ആയിരുന്നെങ്കിൽ നടക്കില്ല. നമുക്കറിയാം, പണ്ടിവിടെ റോഡ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തായി ആണെന്ന് തോന്നുന്നു, റോഡിനെതിരെ ഈ ആറുവരി പാതയ്ക്കെതിരെ ഇവിടെ നാട്ടിൽ നിന്ന്, അതായത് അച്ചുമാവൻ്റെ പശുവിനെ അപ്പുറത്ത് കൊണ്ട് കെട്ടാൻ പറ്റാത്തത് കൊണ്ട് ഈ നാട്ടിൽ റോഡ് വേണ്ട എന്ന് പറഞ്ഞ പാർട്ടിയാണ്.
ശരി ശരി ശരി
അവർ തന്നെ ഇപ്പോൾ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള ഈ വലിയ റോഡിൻ്റെ ക്രെഡിറ്റ് അവരെടുക്കുന്നു. ഇവർ തന്നെയാണ് പണ്ട് പറഞ്ഞത് എന്താ ഇവിടെ ഈ നാട്ടിലെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ തന്നെ അഞ്ച് പ്രവർത്തകരെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തു. അവർ തന്നെ ഈ സാധനം കൊണ്ടുവന്നു. വിദേശ സർവകലാശാല വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രമുഖനായ ഒരു വയോധികനെ മനുഷ്യനെ ആ കോവളത്ത് വെച്ച് കർണക്കുറ്റിക്ക് ചെപ്പക്കുറ്റിക്ക് അടിച്ച് താഴെ ഇട്ടു. അവർ തന്നെ ഈ സാധനം കൊണ്ടുവന്നു. ഇതൊക്കെ മനുഷ്യർ കാര്യം മലയാളിക്ക് ഈ കാപട്യം തിരിച്ചറിയാൻ തിരിച്ച് നമ്മൾ കാണുന്നുണ്ട്, ഒരു തമാശ പോലെ ഇത് ആസ്വദിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും അതാണ് ശ്രീ റെജി ലൂക്കോസ്, അതാണ്.